പ്രമുഖ കമ്പനികളുടെ ഗൃഹോപകരണങ്ങൾ അതിശയിപ്പിക്കുന്ന വിലക്കുറവിൽ. Shaheer Agencies, Vazhani Road, Ottupara. Phone nine five double four double eight six double two eight.
Vadakkanchery saint Francis Xavier's ഫൊറോന ദേവാലയത്തിൽ കുടുംബ കൂട്ടായ്മയുടെ നേതൃത്വത്തിൽ ക്രിസ്മസ് കരോൾ മത്സരം സംഘടിപ്പിച്ചു.
A probarlo. E quella stella dei magi davanti a noi. ആനന്ദം മഞ്ഞായി പെയ്യും നേരം വന്നേ ഹാപ്പി ക്രിസ്മസ്.
കുടുംബ കൂട്ടായ്മ അംഗങ്ങൾ പങ്കെടുത്ത പരിപാടി wadakkanchery ഇടവക വികാരി ഫാദർ ആന്റണി ചെമ്പകശ്ശേരി ഉദ്ഘാടനം ചെയ്തു. അസിസ്റ്റന്റ് വികാരി ഫാദർ മേജോ മങ്ങാട്ടിളയൻ, കുടുംബ കൂട്ടായ്മ ഭാരവാഹികൾ, കൈക്കാരന്മാർ തുടങ്ങിയവർ നേതൃത്വം നൽകി. ഇടവകയിൽ ഉൾപ്പെടുന്ന യൂണിറ്റുകളിൽ നിന്നും നിശ്ചല ദൃശ്യങ്ങളും കരോൾ ഗാന മത്സരവും നടത്തിയിരുന്നു.
അവൻ പള്ളിക്കച്ചയണിഞ്ഞിട്ട് കണ്ണും ചിമ്മി തുറന്നിട്ട് കുഞ്ഞിക്കാലിട്ടടിക്കുകയായി എന്നും ആഘോഷമുണരുകയായി. Venite insieme, insieme a provarlo.
V C V news, Vadakkanchery.